ഒരു എ സി വാങ്ങണം, ഏത് വാങ്ങണം, എങ്ങനെ വാങ്ങണം? എ സി വാങ്ങുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒന്നായിരിക്കും ടണ്ണ്. ടൺ അനുസരിച്ച് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എ സികൾ എങ്ങനെ സെലക്ട് ചെയ്യാം? നിങ്ങളുടെ റൂം ഒരു നോർമൽ സൈസ് റൂം ആണെങ്കിൽ നിങ്ങൾക്ക് വൺ ടൺ എ സി ആണ് വേണ്ടി വരിക. ഇനി റൂം സൈസിനനുസരിച്ച് ടണ്ണിലും മാറ്റം വരും. റൂം സൈസ് കൂടുതലാണെങ്കിൽ ടണ്ണും കൂടുതൽ വേണ്ടി വരും. ഇതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി നിങ്ങൾ ഇൻവെർട്ടർ എ സി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ലും ലാഭിക്കാം. കാരണം വളരെ കുറഞ്ഞ യൂണിറ്റ് കറണ്ട് മാത്രമേ അത് കൺസ്യൂം ചെയ്യുള്ളൂ. ഇനി നോർമൽ എ സി കറണ്ട് പോകുന്ന സമയത്ത് ഔട്ട്ഡോർ യൂണിറ്റ് കട്ട് ഓഫ് ആവുകയും കറണ്ട് വരുമ്പോൾ അത് റീസ്റ്റാർട്ട് ആവുകയും ചെയ്യുന്നു. ഈ സമയത്ത് കൂടുതൽ കറണ്ട് എടുക്കുകയും ചെയ്യും. ഇനി ഇൻവെർട്ടർ എ സി ആണെങ്കിൽ കറണ്ട് പോയാലും ഔട്ട്ഡോർ യൂണിറ്റ് കട്ട് ഓഫ് ആവില്ല. ഇനി convertible A C. Convertible A C ആണെങ്കിൽ നിങ്ങളുടെ റൂം സൈസിനനുസരിച്ചും ആളുകളുടെ എണ്ണത്തിനനുസരിച്ചും അത് പെട്ടെന്ന് കൂളാവുകയും ആ ഒരു കൂളിംഗ് നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് കാരണം ഓവറായിട്ട് നിങ്ങൾക്ക് യൂണിറ്റ് ചാർജ് വരില്ല. ഇനി ഇതെല്ലാം ഉള്ള ഇ ക്യു എ സർട്ടിഫൈഡ് ആയിട്ടുള്ള, അതായത് യൂറോപ്യൻ ക്വാളിറ്റി അഷുറൻസോട് കൂടി വരുന്ന ഫോർമെന്റി എ സികൾ നിങ്ങൾക്ക് വാങ്ങാം. Up to three thousand seven hundred വരെ കൂളിംഗ് കപ്പാസിറ്റി ഇതിൽ വരുന്നുണ്ട്. കൂടാതെ സെൽഫ് ക്ലീനിങ് ഫീച്ചറും ഇതിൽ അവൈലബിൾ ആണ്. ഒരു നോർമൽ എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റ് പതിനേഴ് ഇഞ്ചാണ്, എന്നാൽ ഫോർമെന്റിയുടെ ഇരുപത് ഇഞ്ചാണ് വരുന്നത്. കൂടാതെ five year P C B വാറന്റിയും ten year compressor വാറന്റിയും എല്ലാം ഫോർമെന്റി എ സിയിൽ വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കിടിലൻ എ സിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഫോർമെന്റി ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. സോ പർച്ചേസ് ചെയ്യാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള IMAGE MOBILES AND COMPUTERS-ന്റെ showroom visit ചെയ്യുകയോ ചെയ്യുക.